അധ്യക്ഷൻ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച പ്രിയങ്കരനായ മന്ത്രി വി കെ പവിത്രൻ്റെ പ്രിയപത്നി സതിച്ചേച്ചി, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ സ്വീ ക്ഷണം സ്വീകരിച്ച് ഇതിൽ മുഖ്യപ്രഭാഷണം ചെയ്യാനെത്തിയ എൻ്റെ ജ്യേഷ്ഠ സുഹൃത്ത് ജയമോഹൻ, എല്ലാവർക്കും വലിയ ഒരു നമസ്കാരം. ഞാൻ വി കെ പവിത്രനിലേക്ക് എത്തുന്നത് വളരെ യാദൃച്ഛികമായിട്ടാണ്. എന്നെ എൻ്റെ എൽ പി സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകനും ഹെഡ്മാഷുമായിരുന്ന ഗോപാലൻ മാസ്റ്ററുടെ സ്മരണാദിനത്തിന് സംസാരിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മകൻ എന്നെ വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളത്തേക്ക് ക്ഷണിക്കുകയുണ്ടായി. ഞാൻ എറണാകുളത്ത് നിന്ന് കോഴിക്കോട് ജോലി കിട്ടി പോയിട്ട് പത്ത് മുപ്പത് വർഷങ്ങളായതുകൊണ്ട് എറണാകുളത്ത് ഞാനിപ്പോഴൊരു അതിഥിയെ പോലെയാണ് വന്നു പോകുന്നത്. ഗോപാലൻ മാഷിനെ ഒരുപക്ഷെ നിങ്ങളെല്ലാവരും അറിയുകയില്ലായിരിക്കാം. കേരളത്തിലെ ക്രിസ്തീയ ഭക്തിഗാനങ്ങളുടെ, മിക്കവാറും പള്ളികളിൽ ആലപിക്കുന്ന ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ഒട്ടനവധി അതിഗംഭീരമായി സംവിധാനം ചെയ്തിട്ടുള്ള സംഗീതജ്ഞൻ കൂടിയായിട്ടുള്ള എൻ്റെ പ്രിയങ്കരനായ ഹെഡ്മാഷ് എന്നെ നാലാം ക്ലാസ്സിൽ രാവണനായിട്ട് അദ്ദേഹം സംവിധാനം ചെയ്ത ഒരു ബാലയിൽ വേഷം തന്നുകൊണ്ടാണ് എൻ്റെ കല, എളിയ കല സാംസ്കാരിക പ്രവർത്തനം തുടങ്ങുന്നത്. അങ്ങനെ ഇന്ത്യയിലെ ഒരു ഗംഭീരനായ വില്ലനെ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്റ്റേജിൽ അവതരിപ്പിക്കാൻ ഭാഗ്യം തന്ന ആ മാഷിന് എൻ്റെ പിൽക്കാലത്തെ എല്ലാ സാംസ്കാരിക ജീവിതാനുഭവങ്ങളോടും വലിയ അളവിൽ ഞാൻ അദ്ദേഹത്തോട് കടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കുന്ന സന്ദർഭത്തിന് ശേഷം എന്നെ വന്ന് പരിചയപ്പെട്ട റഹീൻ പവിത്രൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ അഭിമാനമായ ഒരു ആർക്കിടെക്റ്റ് തനിക്ക് ഗോപാലൻ മാഷുമായിട്ടുള്ള ബന്ധം പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. അന്നു മുതൽ ഇന്ന് വരെയും റഹീൻ പവിത്രൻ എൻ്റെ ജ്യേഷ്ഠ സുഹൃത്താണ്. പല കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിലാണ് തൻ്റെ അച്ഛൻ പവിത്രൻ എന്ന് പറയുന്ന ഭൂതകാലത്തിൻ്റെ ഒരു പൊൻതരിയെപ്പറ്റി ഒരു മകൻ്റേത് മാത്രമായ ആദരവോടെ അദ്ദേഹം എന്നോട് സംസാരിച്ചത്.
ഞാനും രാജീവും ഒക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളൊക്കെ പങ്കെടുക്കുന്ന ജാഥകളിൽ സ്ഥിരമായിട്ട് ആവേശോജ്വലമായിട്ട് മുഴക്കിയിരുന്ന ഒരു മുദ്രാവാക്യം തൻ്റെ അച്ഛൻ രചിച്ചതാണ് എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം സാനുമാഷ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്, ഞാൻ മാതൃഭൂമിയുടെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം നമ്മുടെ ഗുരുനാഥൻ എം കെ സാനുമാഷ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന് തന്ന ഒരു ദീർഘമായ അഭിമുഖത്തിൽ പോയ കാലത്തിൻ്റെ നവോത്ഥാനവും മതേതരവുമായിട്ടുള്ള മൂല്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ഭാഗത്ത്, സംഭാഷണ ഭാഗത്ത്, ഞങ്ങളില്ല ഹൈന്ദവ രക്തം, ഞങ്ങളില്ല ഇസ്ലാം രക്തം, ഞങ്ങളില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന് തുടങ്ങുന്ന ഒരു ഗംഭീരമായ മുദ്രാവാക്യം ഞങ്ങൾ അക്കാലത്ത് രൂപപ്പെടുത്തി കേരളത്തിലുടനീളം പ്രചരിപ്പിച്ചു എന്ന് ഒരു ഭാഗം പറഞ്ഞു പോകുന്നുണ്ട്. അത് ഞങ്ങൾ എന്ന് ഉദാസീനമായി പറഞ്ഞു പോയതുകൊണ്ട് അത് സാനുമാഷ് തന്നെ ചിലപ്പോൾ എഴുതിയതായിരിക്കും എന്നാണ് ഞങ്ങളൊക്കെ അന്ന് പത്രാധിപ സമിതിയിലെ ആളുകൾ വിചാരിച്ചത്. അതിനെക്കുറിച്ച് മാഷിന് വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളുണ്ട്, വിളിച്ചു ചോദിക്കാനോ അത് ക്ലിയർ ചെയ്യാനോ പോയില്ല. എന്നാൽ പിന്നീട് ശ്രീ റഹീൻ പവിത്രൻ എൻ്റെ സുഹൃത്തായതിനു ശേഷം അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണത്തിനിടയിൽ ഈ വരികൾ തികട്ടി വന്നപ്പോൾ, അക്ഷരാർത്ഥത്തിൽ തികട്ടി വന്നപ്പോൾ, നമ്മുടെ ഭൂതകാലത്തിലെ ഗംഭീരമായൊരു ആശയം നമ്മളത് ഇങ്ങനെ വരാത്ത വിധം ഡൈജസ്റ്റ് ചെയ്ത് ദഹിപ്പിച്ച് കളഞ്ഞതുകൊണ്ടാണ് ഞാൻ തികട്ടി വന്നു എന്ന് പറഞ്ഞു. ആ വരികൾ തികട്ടി വന്നപ്പോൾ ഞാൻ വിസ്മയാധീനനായി. എന്ന് മാത്രമല്ല, വി കെ പവിത്രൻ എഴുതിയ ഒരു കവിതയുടെ വലിയ ദൈർഘ്യമില്ലെങ്കിലും പന്ത്രണ്ടോ പതിനാറോ വരികളുള്ള ഒരു കവിതയുടെ ആദ്യ വരികളായിരുന്നു ഇത് എന്ന് കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ വിസ്മിതനായി. നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ മൂലകങ്ങളെ, വേരുകളെ മറക്കുന്നു, അതിൻ്റെ പുറം പകിട്ടിൽ മാത്രം അഭിരമിക്കുന്നു. അതിനെ മുദ്രാവാക്യമായിട്ടും മന്ത്രമായിട്ട് പോലും എടുത്തുയർത്തി ഉച്ചൈസ്തരം നമ്മുടെ നിലപാടുകളെ പ്രഘോഷിക്കുന്നു. എന്നാൽ ഇവയ്ക്ക് രൂപം നൽകിയ പൂർവ്വസൂരികളെപ്പറ്റി നമുക്ക് ധാരണയില്ലാതെ പോകുന്നു എന്നുള്ളത് നമ്മുടെ കാലത്തിൻ്റെ വലിയൊരു ഗതികേടാണ്. അങ്ങനെ എൻ്റെ നിർബന്ധപ്രകാരം റഹീൻ പവിത്രൻ അദ്ദേഹത്തിൻ്റെ കുറേ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിട്ട് പവിത്രൻ മാഷിനെ പറ്റിയുള്ള ഒരുപാട് ഇൻഫർമേഷൻസ് തരികയും അത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് വി കെ പവിത്രൻ്റെ ജന്മശതാബ്ദി പ്രഖ്യാപിച്ചുകൊണ്ട് മുഖചിത്രമായിട്ട് അച്ചടിക്കുകയും ചെയ്തു. ആഴ്ചപ്പതിപ്പിൻ്റെ മുഖചിത്രമായിട്ട് താൻ വരണമെന്നൊരു പക്ഷേ വി കെ പവിത്രൻ ജീവിച്ചിരുന്ന കാലത്തോ മരണാനന്തര ജീവിതത്തിൽ നമുക്കൊന്നും വിശ്വാസമില്ലെങ്കിലും അങ്ങനെ ഒരു ആത്മാവുണ്ടെങ്കിൽ അപ്പോഴോ അദ്ദേഹം ആഗ്രഹിച്ചിരിക്കില്ല എന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. തൻ്റെ ജീവിതത്തിൽ ഉടനീളം പിൻവാങ്ങി നിന്നുകൊണ്ട് നമ്മുടെ സമൂഹത്തെ മുന്നിലേക്ക് നയിക്കാൻ ദൃഢപ്രതിജ്ഞനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ മുഖചിത്രത്തിൽ, പവിത്രൻ്റെ ജന്മശതാബ്ദി പറയുന്ന മുഖചിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയോടൊപ്പം ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ള മാനവരക്തം എന്ന വാചകം വലുതായിട്ട് ഞാൻ ആ പഴയ കവിത അച്ചടിച്ച അതേ ഫോണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് അച്ചടിച്ചപ്പോൾ ഞങ്ങൾക്ക് വന്ന പ്രതികരണം വിസ്മയകരമായിരുന്നു. ഒരുപക്ഷെ കേരളത്തിലെ പ്രധാനപ്പെട്ട വലിയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരിൽ ചിലർ അടക്കം എന്നെ വിളിക്കുകയും ഇതിൻ്റെ രചയിതാവിനെ പറ്റി ഇതാദ്യമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നതെന്ന് കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. അപ്പോൾ എൻ്റേത് മാത്രമായി ഞാൻ കരുതിയിരുന്നൊരു കുറ്റബോധം കേരളത്തിൻ്റെ പൊതു ബോധത്തിൻ്റെയും കുറ്റബോധമാണ് എന്ന് തിരിച്ചറിഞ്ഞ സന്ദർഭമായിരുന്നു അത്. നോക്കൂ, നമ്മളെത്ര എളുപ്പത്തിൽ ചില മനുഷ്യരെ വിസ്മൃതിയുടെ പടുകുഴിയിലേക്ക് എറിഞ്ഞു കളയുന്നു. നമ്മളെത്ര എളുപ്പത്തിൽ നമ്മുടെ ഭൂതകാലത്തിൽ നിന്നുള്ള മഹത്വത്തിൻ്റെ ചില നിമിഷങ്ങളെ ആരെയും പ്രദർശിപ്പിക്കാതെ കുഴിച്ചു മൂടുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ നിമിഷമായിട്ട് സ്വയം ആത്മനിന്ദ അനുഭവിക്കുന്ന ഒരു സന്ദർഭം കൂടിയായിരുന്നു ഒരു പത്രാധിപർ എന്നുള്ള നിലയ്ക്ക് ആ ലേഖനം എനിക്ക് സമ്മാനിച്ചത്. ശ്രീ കെ വേണുവാണ് അതിദീർഘമായിട്ടുള്ള ഒരു ലേഖനം അദ്ദേഹത്തെ പറ്റി പഠിച്ച് എഴുതി തന്നത്. അതിന് പ്രേരകമായി തീർന്നതാകട്ടെ വി ടി ഭട്ടതിരിപ്പാടും വി കെ പവിത്രനും കുറ്റിപ്പുഴ കൃഷ്ണപിള്ള അടക്കമുള്ള അക്കാലത്തിൻ്റെ മഹാരഥന്മാരായിട്ടുള്ള ഒരു യുക്തിവാദത്തെയും മതേതര ജീവിതത്തെയും മുറുകെ പിടിച്ച ഒരു കൂട്ടം മനുഷ്യർ നടത്തിയ ദീർഘമായ ഒരു യാത്രയുടെ സാന്ദർഭികമായ ഒരു ഫോട്ടോ അതിൽ പ്രസിദ്ധീകരിക്കേണ്ടി വന്നപ്പോൾ അതിൻ്റെ ഇടത്തെ അറ്റത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ ഞങ്ങൾ തിരിച്ചറിഞ്ഞതാണ്. അത് കെ വേണു അല്ലാതെ മറ്റാരുമായിരുന്നില്ല. ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സുള്ള കെ വേണുവിൻ്റെ മുഖം പ്രായത്തിൽ വളരെ ചെറിയ ഒരു കാലത്തിൻ്റെ ഛായാചിത്രമായിരുന്നിട്ട് പോലും തിരിച്ചറിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തെ ഞാൻ വിളിച്ചത്, ഇങ്ങനെ ഒരെണ്ണം എഴുതിത്തരാമോ എന്ന് വെച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തിൻ്റെ ആ സമയത്തുണ്ടായിരുന്ന ചില ശാരീരിക ക്ലേശങ്ങളെ മറന്നുകൊണ്ട് അദ്ദേഹം അതിന് തയ്യാറായത്. അതിന് വന്ന പ്രതികരണങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പവിത്രൻ ജനിക്കുമ്പോൾ ഈ കാലയളവിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, കേരളത്തിലെ പല ഇടങ്ങളിലും പ്രാദേശികമായ ഒരുപാട് സ്കൂളുകളുടെ വിദ്യാലയങ്ങളുടെ നൂറാം വാർഷികം, ജന്മ വാർഷികം ആഘോഷിക്കുന്ന, ശതാബ്ദി ആഘോഷിക്കുന്ന കാലമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്. എന്തുകൊണ്ടാണെന്നറിയില്ല, നേരത്തെ ജയമോഹൻ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടം ഒരുപക്ഷെ ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ ഒരു പുരോഗമനമായ ആശയം വന്ന് പൊതിഞ്ഞ ഘട്ടമായിരിക്കുമെന്ന് ഊഹിക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ.
നൂറാം ജന്മവാർഷികം അല്ലെങ്കിൽ ശതാബ്ദി ആഘോഷിക്കുന്ന ഒട്ടനവധി സ്കൂളുകളുടെ ഒരു പട്ടിക ഞാൻ കഴിഞ്ഞ ദിവസം തപ്പിയെടുക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് അങ്ങനെ ഒട്ടനവധി സ്കൂളുകൾ, വിദ്യാലയങ്ങൾ, അറിവിൻ്റെ കേന്ദ്രങ്ങൾ ഇന്ത്യയിലുടനീളം ബ്രിട്ടീഷുകാരുടെ ഭരണകാലമായിരുന്ന ആ കാലത്ത് ആരംഭിച്ചൊരു കാലമാണ്. അന്നാണ് വി കെ പവിത്രൻ ജനിച്ചത് എന്ന് നമ്മളിന്ന് തിരിച്ചറിയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ അദ്ദേഹം മലയാള പദങ്ങളും ശബ്ദങ്ങളും കേട്ടു തുടങ്ങിയപ്പോൾ ഒരു പക്ഷേ അമ്മ എന്നും അച്ഛൻ എന്നും ഉച്ചരിച്ചു തുടങ്ങിയ ആ മൂന്നാം വയസ്സിലാണ് നാരായണ ഗുരുദേവൻ ഭൂമി വിട്ട് പോകുന്നത്. അബോധത്തിലെങ്കിലും വി കെ പവിത്രൻ ആദ്യമായി അറിഞ്ഞ ഒരു മഹാമരണം ശ്രീനാരായണ ഗുരുദേവൻ്റേതാണെന്ന് എന്ന് നമുക്കിപ്പോൾ ഊഹിക്കാം. ഒരുപക്ഷെ അദ്ദേഹത്തെ പറ്റിയുള്ള കഥകൾ, തൻ്റെ ജന്മനാട് രൂപം കൊടുത്ത എക്കാലത്തെയും ഏറ്റവും വലിയ മനുഷ്യനെ കുറിച്ചുള്ള അപദാന കഥകൾ ആ മൂന്നാം വയസ്സ് മുതൽ കേട്ട് വളർന്നതുകൊണ്ട് സ്വാഭാവികമായി രൂപപ്പെട്ട ഒരു മതേതര ചിന്ത പവിത്രനിൽ ഉണ്ടായിരിക്കും എന്നും ഞാനിപ്പോൾ ഊഹിക്കുകയാണ്. നാരായണ ഗുരു സന്യാസം സ്വീകരിച്ച ആളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ബ്രിട്ടീഷുകാരാണല്ലോ നമുക്ക് സന്യാസം തന്നത് എന്ന അദ്ദേഹത്തിൻ്റെ ഐറണി കലർന്ന വാചകം പിൽക്കാലത്ത് പലവുരി നമ്മൾ ചർച്ച ചെയ്തതുമാണ്. ഇന്നിവിടെ ജാതിയും മതവും ദൈവവും തീണ്ടാത്ത ഒരു സമൂഹത്തെ ആലോചി ആ സമൂഹത്തെക്കുറിച്ച് ആലോചിക്കുന്ന മിശ്ര വിവാഹിതരുടെ അല്ലെങ്കിൽ മിശ്ര വിവാഹ സംഘത്തിൻ്റെ ഒരു കൂട്ടായ്മയോടൊപ്പം തന്നെ യുക്തിവാദി സംഘത്തിൻ്റെയും യുക്തിവാദി സംഘടനകളുടെയും ഒരു കലർപ്പ് ഈ വേദിയിലും സദസ്സിലും നമ്മൾ കാണുന്നു. യഥാർത്ഥത്തിൽ ജാതി മതങ്ങളിൽ നിന്ന് ഭിന്നമായതും പുരോഗമനമായ കാഴ്ചപ്പാടുകളെ ഉയർത്തിക്കാണിക്കുന്നതുമായിട്ടുള്ള ഒരു വീക്ഷണം കേരളത്തിന് ഇനിയും സാധ്യമായിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും അറിയാം. നാരായണ ഗുരുവിനെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ദേശീയ പിതാവായി, ഇന്ത്യക്കൊരു രാഷ്ട്രപിതാവുള്ളതുപോലെ കേരളദേശത്തിൻ്റെ പിതാവായി നമുക്ക് ഇനിയും സങ്കല്പിക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾക്കും ജാതി മത സംഘടനകൾക്കുമെല്ലാം നാരായണ ഗുരുവിനെ അംഗീകരിക്കുവാൻ ഒരു വിമുഖത ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ജാതിയും മതവും ഇല്ലാതെ നമുക്ക് എന്താണ് രാഷ്ട്രീയം, ജാതിയും മതവും ഇല്ലാതെ നമുക്ക് എന്താണ് സാമൂഹ്യ ജീവിതം എന്ന് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എല്ലാവർക്കും നന്നായി അറിയാം. അതിനെ ഒരു മൂലധനമായിട്ട്, ഈ ജാതിബോധത്തെയും മതബോധത്തെയും ഒരു മൂലധനമായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇവയെല്ലാം കേരളത്തിൽ ഇന്ത്യയിലും തെഴുത്ത് വളർന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നാരായണ ഗുരുവിൻ്റെ ആദർശങ്ങളെ, നാരായണ ഗുരുവിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ മിക്കവാറും എല്ലാ ജാതിമത സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും വിമുഖത കാണിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സന്യാസം എന്ന് പറയുന്നത് സമ്യക്കായ ന്യാസം എന്ന സംസ്കൃത പദമാണ് എന്ന് നിങ്ങൾക്ക് അതിൻ്റെ വിഗ്രഹാർത്ഥം അറിയുമായിരിക്കും. ന്യാസം എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ച് കളയുക, എറിഞ്ഞു കളയുക, അല്ലെങ്കിൽ പണയമായി ഏൽപ്പിക്കുക എന്ന രണ്ടർത്ഥങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. സമ്യക്കായ എന്ന് പറഞ്ഞാൽ ഏറ്റവും ശരിയായ, ഏറ്റവും ഉചിതമായ എന്നാണ് അർത്ഥം. ഈ ഏറ്റവും ഉചിതമായിട്ടുള്ള എറിഞ്ഞു കളയലോ ഏറ്റവും ഉചിതമായിട്ടുള്ള പണയം വയ്ക്കലോ ആയി ഇന്ത്യയിലെയും കേരളത്തിലെയും സന്യസ്തരായിട്ടുള്ള മനുഷ്യർ സ്വീകരിച്ചത് എന്തിനെയാണ് എന്നാലോചിച്ചാൽ നമുക്ക് ഒരു തിരിച്ചറിവിലേക്ക് എത്താൻ പറ്റും. അത് തങ്ങളുടെ ജാതി സ്വത്വത്തെ അല്ലാതെ മറ്റൊന്നുമല്ല എന്ന് അറിയാൻ സാധിക്കും. കാരണം ജാതി ശ്രേണിയിൽ അകപ്പെട്ട് അതിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ ഉൾപ്പെട്ടു പോയിട്ടുള്ള മനീഷികളായിട്ടുള്ള സ്വാതന്ത്ര്യദാഹികളായിട്ടുള്ള മനുഷ്യനെപ്പറ്റി യഥാർത്ഥ ധാരണയുള്ള ആളുകൾക്ക് ഈ ജാതിയെ ഉപേക്ഷിക്കാതെ തരമില്ല എന്ന് വന്നപ്പോൾ അവർക്ക് അഭയം പ്രാപിക്കാനുള്ള ഒരേ ഒരു ഇടം സന്യാസമായി തീർന്നു എന്ന് നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാവും. നമ്മുടെ സമീപകാലത്തെ കപട സന്യാസിമാരെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ഒരായിരത്തി തൊള്ളായിരത്തി അൻപതുകൾ എങ്കിലും വരെയെങ്കിലും നമ്മുടെ സമൂഹത്തിൽ രാഷ്ട്രീയ ജീവിതത്തിന് സമാന്തരമായി ഉണ്ടായിരുന്ന ഒരു ആത്മീയ ജീവിതത്തിൻ്റെ പ്രതിനിധികളെ ഓർത്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നാരായണ ഗുരുവിൻ്റെ ഒരു മഹാസന്യാസിയായിട്ടുള്ള ഒരു മഹാഗുരുനാഥനായിട്ടുള്ള നാരായണ ഗുരുവിൻ്റെ പ്രകാശരശ്മികളെ പിൻപറ്റി വന്ന നേരത്തെ പറഞ്ഞ പല മഹാരഥന്മാരുടെയും അനുഗാമിയോ സഹചാരിയോ ആയിരുന്ന വി കെ പവിത്രനിൽ യുക്തിവാദത്തിൻ്റേതായിട്ടുള്ള ഒരു എലമെൻ്റ് കൂടി കലർന്നത് അത്ഭുതകരമായൊരു സംഗതിയാണ്. അങ്ങനെ ആത്മീയതയെ പിൻപറ്റുന്ന ഒരു ധാരയും യുക്തിവാദത്തിൻ്റെ ഒരു ധാരയും തമ്മിൽ സംഗമിക്കുന്ന അപൂർവം വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് വി കെ പവിത്രൻ എന്ന് നമുക്കിപ്പോൾ ഊഹിക്കാൻ സാധിക്കും. അത് നമുക്ക് ആലോചി ആലോചിക്കുവാൻ സാധിക്കുകയില്ലെങ്കിലും കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയാണ് അതിന് മറ്റൊരു ഉദാഹരണമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിട്ട് ഒരുപാട് കാലം ആശ്രമത്തിലുണ്ടായിരിക്കുകയും യുക്തിവാദ പ്രസ്ഥാനത്തിന് പിന്നീട് വലിയ നെടുന്തൂണായി വർത്തിക്കുകയും ഒരു മനുഷ്യൻ ചെയ്തു. അവിവാഹിതനായിട്ടുള്ള ഭാര്യയും മക്കളുമില്ലാതെ ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും ഒരുപോലെ സ്നേഹിച്ചുകൊണ്ട് നടന്ന കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയ്ക്ക് അതിന് കഴിഞ്ഞു എന്നുള്ളത് അത്ഭുതകരമായൊരു കാര്യമാണ്. ഒറ്റ നോട്ടത്തിൽ എതിർ ധ്രുവങ്ങളായി കാണപ്പെടുന്ന ആത്മീയതയെയും യുക്തിവാദ യുക്തിവാദത്തെയും തൻ്റെ ഇരു കൈകൾ പോലെ ഒരു മനുഷ്യജീവിതത്തിനുള്ളിൽ സമീകരിച്ചു കൊണ്ടു നടന്ന ഒരു മനുഷ്യനാണ് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. അദ്ദേഹത്തെ എൻ്റെ പ്രഥമ നോവലിൽ ഒരു കഥാപാത്രമായി തന്നെ ഞാൻ അവതരിപ്പിക്കുന്നുണ്ട്, കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയെ. കുറ്റിപ്പുഴ കൃഷ്ണപിള്ള ശ്രീനാരായണ ഗുരുവിനെ പറ്റി പറയുന്ന ഒരു കമൻറ്റ് അതെടുത്ത് എനിക്കെതിരെ കേരള ശബ്ദം ഒരു വലിയ ലേഖനം തന്നെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സാറ് നാരായണ ഗുരുവിനെ അവസാന ഘട്ടത്തിൽ സന്ദർശിക്കുവാൻ പോയപ്പോൾ പറയുന്ന ഒരു ഒരു സംഭാഷണമായി എൻ്റെ നോവലിലെ മറ്റൊരു കഥാപാത്രമായിട്ടുള്ള ഒരു മാഷിനോട് പറയുന്ന സന്ദർഭമാണ്. എൻ്റെ മാഷെ, മഹത്വം നിറഞ്ഞ മനുഷ്യർ അവസാന കാലത്ത് രോഗവും ജരയുമായി മല്ലിട്ടുകൊണ്ട് കിടക്കുന്നത് കാണാതിരിക്കട്ടെ നമ്മൾ എന്നാണ് ആ വാചകം. അത്രയേ ഉള്ളൂ അതിനകത്ത്. അത് ഒരു കൂട്ടർ അതിനെ വ്യാഖ്യാനിച്ചത് നമ്മുടെ ദൈവമായിട്ടുള്ള നാരായണ ഗുരു ജരയും രോഗവുമായിട്ട് മല്ലിടുന്നതായിട്ട് അദ്ദേഹം Subash Chandran എഴുതിയിരിക്കുന്നു. ഇത് വലിയ പ്രതിലോമകരമായിട്ടുള്ള പ്രസ്താവനയാണെന്നാണ്. നാരായണ ഗുരു എന്താണോ മനുഷ്യജീവിതത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിച്ചത്, നാരായണ ഗുരു എന്താണോ ആത്മീയതയെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിച്ചത്, മതത്തിനും ജാതിക്കും ദൈവത്തിനും അതീതമായ ദൈവം തീണ്ടാത്ത ഒരു മാനവികതയെപ്പറ്റി പഠിപ്പിച്ചു തന്ന മനുഷ്യനെ പറ്റിയാണ് നേരെ തിരിച്ച് അത് ഒരു ദൈവമാണെന്ന സങ്കല്പത്തിൽ ആളുകൾ സംസാരിക്കുന്നത് സൂചിപ്പിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് ധാരകളെ എങ്ങനെയാണ് സമഞ്ജസമായി സമ്മേളിപ്പിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. വി കെ പവിത്രൻ തൻ്റെ ജീവിതം കൊണ്ട് അത് തെളിയിച്ച് കാണിക്കുക മാത്രമല്ല, നമ്മുടെ സമകാലിക ജീവിതത്തിലെ ചരിത്രബോധമുള്ള മനുഷ്യരിൽ കുറ്റബോധമോ ആത്മനിന്ദയോ ഉണ്ടാക്കത്തക്ക വിധത്തിൽ കാലത്തിൻ്റെ തിരശ്ശീലയിലേക്ക് സ്വയം പിൻവാങ്ങുകയും ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഓർമ്മിക്കുമ്പോൾ അദ്ദേഹത്തെപ്പറ്റി അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ നമ്മൾ ഒരു നൂറാം ജന്മ വാർഷികം ആഘോഷിക്കുമ്പോൾ കേരളീയർ ഒരു ചെറിയ ആത്മനിന്ദയും ഒരു ചെറിയ കുറ്റബോധമെങ്കിലും ഉള്ളിൽ കൊണ്ടു നടക്കണമെന്ന് ഞാൻ കരുതുകയാണ്. അവരെല്ലാം സ്വപ്നം കണ്ട ആ മഹത്തായ ഭാവി കാലം നമ്മൾ പടിയടച്ച് പിണ്ണം വച്ചു എന്ന് ഒരർത്ഥത്തിൽ പറയാം. നമ്മൾ ഈഴവ മാട്രിമോണിയിലും നായർ മാട്രിമോണിയിലും ബ്രാഹ്മൺ മാട്രിമോണിയിലും ഉണ്ടാക്കി ആഘോഷിക്കുന്ന ഈ സമകാലിക ജീവിതം ഒരു മനുഷ്യൻ ഭൂതകാലത്തിലെഴുന്നുകൊണ്ട് മിശ്രവിവാഹിതർക്കായിട്ടൊരു മാട്രിമോണിയൽ സങ്കല്പിച്ച ഒരു മഹത്വം നിറഞ്ഞ നിമിഷത്തെ തള്ളിപ്പറയുകയാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അദ്ദേഹം കൗമുദി പത്രത്തിലും പിന്നീട് മാതൃഭൂമിയിലും മിശ്രവിവാഹിതരെ ക്ഷണിച്ചുകൊണ്ട് പരസ്യം കൊടുത്ത കാര്യം അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ നമ്മൾ വായിക്കും. വളരെ നിരാശാജനകമായിരുന്നു പ്രതികരണം എന്നും വായിക്കും. പുരുഷന്മാർ പലരും അതിനെ ബന്ധപ്പെടുവാൻ ശ്രമിച്ചുവെങ്കിലും സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് ഞാനൊരു ഇതര മതസ്ഥനെ അല്ലെങ്കിൽ ഇതര ജാതീയനെ കല്യാണം കഴിക്കുവാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരു പ്രതികരണം ഉണ്ടായില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം സ്ത്രീക്ക് അക്കാലത്ത് സ്വന്തം തീരുമാനങ്ങൾ വെളിപ്പെടുത്തുവാനുള്ള സാമൂഹ്യമായിട്ടുള്ള അവകാശ അധികാരങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നത് മാത്രമാണ്. അല്ലാതെ അവർക്ക് അതിനെപ്പറ്റിയുള്ള ധാരണ ഇല്ലാഞ്ഞിട്ടല്ല.
അങ്ങനെ പല മട്ടിൽ നമ്മുടെ സമൂഹത്തെ പിന്നണിയിൽ നിന്നുകൊണ്ട് ഒരു വലിയ ഭാവി ജീവിതത്തിലേക്ക് നയിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട എന്ന് വേദനയോടെ പറയട്ടെ, പരാജയപ്പെട്ടു പോയ ഒരു മനുഷ്യൻ്റെ ഓർമ്മയുടെ നീറ്റലാണ് ഈ ജന്മ ശതാബ്ദി എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം മിശ്രവിവാഹ സംഘത്തിൻ്റെ ഭാഗമായിട്ടൊരു ബുള്ളറ്റിൻ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ ബുള്ളറ്റിനിൽ അദ്ദേഹം എഴുതിയ അതിഗംഭീരങ്ങളായിട്ടുള്ള എഡിറ്റോറിയലുകളെ പറ്റി ഇതിൽ നമ്മൾ പ്രകാശനം ചെയ്ത പുസ്തകങ്ങളിലൊന്നിൽ പരാമർശിക്കുന്നുണ്ട്. ഗോഹത്യയും ഗോമാംസ ഭക്ഷണവും ഒരു പ്രശ്നമായിട്ട് അക്കാലത്ത് ഹൈന്ദവ തീവ്രവാദികൾ ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ അങ്ങനെ വാദിക്കുന്നവരെ പശുവിൻ്റെ പച്ചമാംസം തീറ്റിക്കണം എന്ന് എഡിറ്റോറിയൽ എഴുതിയ ഒരാളാണ് വി കെ പവിത്രൻ. ഗോമാംസം ഭക്ഷിക്കുന്നവർക്കെതിരെ ഉള്ള ആക്രോശങ്ങൾ ഉയർന്ന സമയത്ത് ഗോമാംസ ഭക്ഷകരെ പതിതരായി കാണുന്ന ആളുകളെ പിടിച്ച് അവരെ കൊണ്ട് പശുവിൻ്റെ പച്ചമാംസം തീറ്റിക്കണം എന്ന് ഇന്നൊരാൾ എഴുതും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള ധൈര്യം മറ്റു പല ധൈര്യങ്ങൾ എന്നതുപോലെ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ സമൂഹത്തെ നയിക്കേണ്ടവരെന്ന് നമ്മൾ കരുതുന്ന പലർക്കും കൈമോശം വന്നു കഴിഞ്ഞ ഒരു കാലമാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിനെ പറ്റി ഞാൻ പറഞ്ഞു, നാരായണഗുരു മരിച്ച വർഷത്തെ പറ്റി ഞാൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഒരു ഉത്തരേന്ത്യയിൽ ഒരു ഗംഭീരമായിട്ടുള്ള മിശ്രഭോജനം നടന്നു. മിശ്ര വിവാഹത്തെപ്പറ്റി ചിന്തിക്കുന്നതിനും എളുപ്പമാണ് മിശ്രഭോജനത്തെപ്പറ്റി ചിന്തിക്കുക. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ മാത്രമായി മതി. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ ഒരു എഡിറ്റോറിയൽ എഴുതുന്നതിൻ്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ നടന്ന നാരായണ ഗുരുവിൻ്റെ മരണം നമ്മൾ ആഘോഷിക്കുന്നുണ്ടെങ്കിലും അതുപോലെയൊന്നും നമ്മുടെ ശ്രദ്ധയിലേക്ക് വരാത്ത ഒരു വലിയൊരു മരണത്തെപ്പറ്റിയും ഞാൻ വായിച്ചു. ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി തീവണ്ടിക്ക് തലവെച്ച് മരിച്ച പ്രശസ്തനായ ഒരു വ്യക്തിയുടെ മരണമാണ്. ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ മരിച്ചുപോയ ശ്രീധർ തിലക് എന്ന് പറയുന്ന ആളെ പറ്റി അത് ആഴ്ചപ്പതിപ്പിൽ ഞാൻ എഴുതിയപ്പോൾ പലരും വിളിച്ചു ചോദിച്ചത് ചരിത്രത്തിൽ എന്തുകൊണ്ട് നമ്മളിത് കാണുന്നില്ല എന്നുള്ളത്. ചിത്പവൻ ബ്രാഹ്മൺ ആണ് എന്ന് അഭിമാനിക്കുകയും അതേസമയം ദേശീയ പ്രസ്ഥാനത്തിൽ കോൺഗ്രസിന്റെ നേതാവായിട്ട് അഭിരമിക്കുകയും ചെയ്ത ബാലഗംഗാധര തിലകന്റെ മൂന്നാമത്തെ മകനായിട്ടുള്ള ശ്രീധർ തിലക് എന്ന് പറയുന്ന ആള് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഏപ്രിൽ മാസത്തിൽ ഒരു മിശ്രഭോജനം വിളിച്ചു ചേർക്കുകയുണ്ടായി. അദ്ദേഹം തൻ്റെ പിതാവ് ഉൾപ്പെടുന്ന സവർണ മൂല്യങ്ങൾ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥയ്ക്കെതിരെ കലഹിച്ച ആളാണ്. അതിന് സവർണരുടെ അടുക്കൽ നിന്ന് തന്നെ അതികഠിനമായിട്ടുള്ള ആക്രമണങ്ങൾ ഏറ്റുവാങ്ങിയ ആളാണ്. പൂനെയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുന്ന തീവണ്ടിക്ക് തലവെച്ച് മരിക്കുന്നതിന് മുമ്പ് ശ്രീധർ തിലക് എഴുതിയ മൂന്ന് കത്തുകൾ, മൂന്ന് വിടവാങ്ങൽ കത്തുകൾ പിന്നീട് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിലൊന്ന് സാക്ഷാൽ അംബേദ്കർക്കുള്ളതാണ്, ഒന്ന് പൂനെയിലെ കളക്ടർക്കുള്ളതാണ്. അതിലദ്ദേഹം പറയുന്നു, എൻ്റെ ദളിതരായ സഹോദരൻ, എൻ്റെ ദളിതരായ ചിത്പവൻ ബ്രാഹ്മണനായിട്ടുള്ള യുവാവ് എഴുതി, എൻ്റെ ദളിതരായ സഹോദരങ്ങളുടെ നീതിക്ക് വേണ്ടി സാക്ഷാൽ പരമാത്മാവിനെ നേരിട്ട് കണ്ട് നിവേദനം നടത്തുവാൻ വേണ്ടി ഞാൻ പോവുകയാണ് എന്ന് അതിലെഴുതിയിരിക്കുന്നു. അദ്ദേഹത്തെ പറ്റിയാണ് സാക്ഷാൽ അംബേദ്കർ ലോകമാന്യൻ എന്ന വിശേഷണത്തിന് ഇന്ത്യയിൽ ആർക്കെങ്കിലും അർഹതയുണ്ടെങ്കിൽ അത് ഈ ശ്രീധർ തിലകിന് മാത്രമാണ് എന്ന് പ്രസംഗിച്ചത്. നമ്മളെ ലോകമാന്യൻ എന്ന് കേൾക്കുമ്പോൾ ബാലഗംഗാധര തിലകനെയാണ് ഓർമ്മിക്കുന്നതെങ്കിലും ബാലഗംഗാധര തിലകൻ്റെ അധികം ആരും അറിയപ്പെടാതെ മരിച്ചുപോയ ഇരുപത്തെട്ട് വയസ്സിൽ തീവണ്ടിക്ക് തലവെച്ച് മരിച്ച ഈ മിശ്രവിവാഹം മിശ്രഭോജനം നടത്തിയതിൻ്റെ പത്താമത്തെ ദിവസമാണ് അദ്ദേഹം മരിച്ചതെന്ന് ഓർക്കണം. എന്ത് എന്ത് തരം മാനസിക ആഘാതങ്ങളിലൂടെയായിരിക്കും അന്ന് ആ യുവാവ് കടന്നു പോയിട്ടുണ്ടാവുക സ്വന്തം കുലത്തിൽ നിന്ന്, സ്വന്തം കൂട്ടത്തിൽ നിന്ന് എന്ന് നമുക്ക് ഇപ്പോൾ ആലോചിക്കുക. അങ്ങനെയുള്ള ഒരു ഇന്ത്യൻ സാമൂഹ്യാവസ്ഥയിൽ ആണ് വി കെ പവിത്രൻ പ്രവർത്തിച്ചത്. ആ വർഷമാണ് ഒരുപക്ഷെ വി കെ പവിത്രൻ തൻ്റെ കാതിൽ ആദ്യമായിട്ട് ഗുരുവിൻ്റെ വാക്ക്, ഗുരുവിൻ്റെ നാമം ശ്രവിച്ചത്. അത്തരം മൂല്യങ്ങൾ, അത്തരം വെളിച്ചങ്ങൾ ആനയിച്ച ഒരു ചരിത്ര പഥത്തിലൂടെയാണ് പവിത്രൻ സധൈര്യം മുന്നേറിയത് എന്ന് ഓർക്കുമ്പോൾ ഒരു ചെറിയ രോമാഞ്ചമെങ്കിലും നമുക്കുണ്ടാവേണ്ടതാണ്. എന്നാൽ നമുക്കത് നിർഭാഗ്യവശാൽ ഉണ്ടാകുന്നില്ല. ഒരു ചടങ്ങ് കഴിക്കുന്ന ലാഘവത്തോടെ ജന്മശതാബ്ദി കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്ന നമ്മിൽ എത്ര പേർ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം വരുമ്പോൾ മിശ്രവിവാഹത്തെപ്പറ്റി ആലോചിക്കും എന്ന് ഒന്ന് മനസ്സിൽ ഓർത്താൽ മാത്രം മതി. റഹീൻ പവിത്രനാണ് എൻ്റെ വീട്, ഞാൻ അമ്മയ്ക്ക് വേണ്ടി പണിത പുതിയ വീട് ഡിസൈൻ ചെയ്തത് എന്ന് പറഞ്ഞ് അമ്മയെ ഞാൻ റഹീൻ പവിത്രൻ ആരാണ് എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അമ്മ സ്നേഹത്തോടെ എന്നോട് പറഞ്ഞത്, അത് നന്നായി, അദ്ദേഹം വീട് പണിതതിന് ശേഷം നമ്മുടെ വീട്ടിൽ മൂന്ന് മിശ്ര വിവാഹങ്ങൾ നടന്നു എന്നാണ്. ഒരു പവിത്രൻ്റെ ഒരു അനുഗ്രഹം താൻ അറിയാതെ എൻ്റെ വീട്ടിലേക്ക് പ്രസരിച്ചതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ആ വീടുണ്ടായതിനു ശേഷം എൻ്റെ വീട്ടിൽ നടന്ന മൂന്ന് വിവാഹങ്ങളും മിശ്രവിവാഹം ആയിരുന്നു എന്നുള്ളത് ഞാൻ സന്തോഷത്തോടെ, അതുകൊണ്ട് എനിക്കിവിടെ വന്ന് പ്രസംഗിക്കുവാൻ അർഹതയുണ്ട് എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ അമ്മാവൻ എന്ന നിലയ്ക്ക് എൻ്റെ ആശീർവാദത്തോടെയാണ് ആ മൂന്ന് വിവാഹങ്ങളും നടന്നത് എന്നും ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സന്ദർഭം നമുക്ക് നമ്മുടെ മൂല്യങ്ങളെപ്പറ്റി, നമ്മുടെ വെളിച്ചങ്ങളെപ്പറ്റി ഒരു പുനർവിചാരണയുടെ സന്ദർഭം കൂടിയാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ഇവിടെ വിജാതീയം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഞാൻ നിർവഹിച്ചത്. സ്വജാതീയം എന്ന വാക്ക് മാത്രം മുഴങ്ങിക്കേൾക്കുന്ന ഒരു സന്ദർഭത്തിൽ ഈ വിജാതീയം നിങ്ങളെല്ലാവരും വായിച്ചിരിക്കേണ്ടതാണ് എന്ന് ഞാൻ കരുതുന്നു. കൂടി പുണർന്ന് പെറുന്നതെല്ലാം ഒരിനം എന്നുള്ളതായിരുന്നു ജാതിയെപ്പറ്റി നാരായണഗുരു പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വാചകം. പുണർന്ന് പെറുന്നതെല്ലാം ഒരിനം, ഒറ്റ ജാതി. പന്നിയും മനുഷ്യനും തമ്മിൽ പുണർന്നാൽ, സുരതം ചെയ്താൽ സന്തതി ഉണ്ടാവുകയില്ല. പാമ്പും മനുഷ്യനും തമ്മിൽ പുണർന്നാൽ സന്തതി ഉണ്ടാവുകയില്ല. പക്ഷിയും മൃഗവും തമ്മിൽ ചേർന്നാൽ സന്തതി ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ജാതികളായി തിരിച്ച, നിങ്ങൾ മതങ്ങളായി തിരിച്ച, നിങ്ങൾ വർഗങ്ങളും വർണ്ണങ്ങളുമായി രാജ്യങ്ങളും അതിർത്തികളും ഉണ്ടാക്കി തിരിച്ച മനുഷ്യൻ, ഈ ഇരുകാലി ജന്തു തമ്മിൽ പുണർന്നാൽ പെറും എന്ന് നാരായണഗുരു ഒരു വലിയ മന്ദഹാസത്തോടെ പറഞ്ഞ നിമിഷത്തെ നമുക്ക് ഓർക്കേണ്ടതുണ്ട്. വിജാതീയത്തിൽ ആ സന്ദേശമാണ് വി കെ പവിത്രൻ രേഖപ്പെടുത്താൻ ശ്രമിച്ചത്. അദ്ദേഹത്തെ പറ്റിയുള്ള സ്മരണകൾ നിറഞ്ഞ ഈ രണ്ട് പുസ്തകങ്ങളും നിങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുത്തതിൻ്റെ ഓർമ്മയ്ക്കായെങ്കിലും വാങ്ങുകയും വായിക്കുകയും വേണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇതിനെ പ്രകാശനം ചെയ്യാൻ എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്കുള്ള നന്ദിയും കൃതജ്ഞതയും ഹൃദയത്തിൽ നിന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.